ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് തെർമോക്കോളിൻ്റെ ഒരു ബോക്സ് ഉണ്ടെങ്കിൽ അതിലെങ്ങനെയാണ് അനായാസം നമുക്ക് കൃഷി ചെയ്തെടുക്കാൻ പറ്റുന്നതെന്ന്. അപ്പോൾ സാധാരണയായിട്ട് പലതരം കൃഷികളുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഒരേ രീതിയിൽ നമുക്ക് ഈ തെർമോക്കോളിൻ്റെ അത് ഏകദേശം നല്ല വലിയ ബോക്സൊക്കെ ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പലതരം കൃഷികൾ, മെയിനായിട്ട് നമ്മൾ ഇന്ന് വെളുത്തുള്ളി അല്ലെങ്കിൽ ചെറിയ ചെറിയുള്ളിയോ സവാളയോ ഒക്കെയാണ് നടുന്നത്. ശരിക്കും പറഞ്ഞാൽ കിലോ കണക്കിന് നമുക്ക് ഇതിൽ നിന്ന് വിളവ് കിട്ടും. അപ്പം ആദ്യമേ തന്നെ ഇത് ഇത് നല്ലൊരു വലിയൊരു ബോക്സാണ് നമുക്ക് കിട്ടിയത്. അപ്പം അതിൻ്റെ അടിഭാഗത്ത് ചപ്പ് ചവറുകളും അതുപോലെ തന്നെ ചകിരി, പിന്നെ ഇതേപോലെ പ്ലാവില അതെല്ലാം കൂടെ ഇട്ട് നമ്മൾ നിരത്തും. അതിൻ്റെ മുകൾ ഭാഗത്ത് സാധാരണ നമ്മുടെ കുറച്ച് മണ്ണ്, അപ്പം അധികം മണ്ണിൻ്റെ ആവശ്യമില്ല. അപ്പം ഇത്രയും വലിയ ബോക്സ് ആയതുകൊണ്ട് നമുക്ക് എടുക്കാൻ ഭയങ്കര വെയിറ്റ്, മണ്ണ് കൂടുതൽ ഇട്ടിട്ടുണ്ടെങ്കിൽ ഭയങ്കര വെയിറ്റ് ആയിരിക്കും. അപ്പോൾ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയാണ് ഞാൻ ഇതേപോലെ അടിഭാഗത്ത് നമ്മൾ കരിയിലയും അതിൻ്റെ മുകളിൽ അല്പം മണ്ണും പിന്നെ ഏറ്റവും നല്ല വളമായിട്ട് നമ്മൾ കൊടുക്കുന്നത് ഇതേപോലെ ശീമക്കൊന്നയുടെ ഇലയാണ്. അപ്പം അതിൻ്റെ ഒരു പകുതി ഭാഗം നമ്മൾ ഇത് വെച്ച് നിറച്ചതിന് ശേഷം മണ്ണ്, മണൽ, ഈ വെളുത്തുള്ളി, സവാള, അതുപോലെ തന്നെ ചുവന്നുള്ളിയൊക്കെ നടുന്നതിന് ഏറ്റവും അത്യാവശ്യം നല്ല ഇളക്കമുള്ള ചരൽ മണ്ണാണ് വേണ്ടത്. അപ്പം ആ ഒരു മണ്ണും അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് നമ്മൾ ആട്ടിൻ കാഷ്ടമോ അല്ലെങ്കിൽ കോഴി കാഷ്ടമോ ഇട്ട് കൊടുക്കും. അങ്ങനെ ഇത് ഏകദേശം ഒരു രണ്ട് മൂന്ന് ദിവസം നമ്മളിങ്ങനെ സെറ്റാക്കി വെച്ച് അതിനുശേഷം നമ്മൾ ഈ മുളപ്പിച്ച സവാളയോ അല്ലെങ്കിൽ വെളുത്തുള്ളി ഇതൊക്കെ ഇങ്ങനെ മുളപ്പിക്കുന്നതിന് മറ്റൊരു വീഡിയോയിൽ നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു രീതിയിൽ മുളച്ച് നല്ല വേര് വന്നത് ഏകദേശം ഒരു വിരലിൻ്റെ അകലത്തിൽ ചെറിയൊരു കുഴി പോലെ, അധികം ഒന്നും താത്തി കുഴിക്കരുത്, ചെറുതായിട്ട് ആ വേര് മാത്രം ഒന്ന് ഇറങ്ങി നിൽക്കത്ത രീതിയിൽ നമ്മൾ ഒന്നിറക്കി വെച്ച് ചെറുതായിട്ടൊന്ന് മൂടി കൊടുക്കുക. ഏകദേശം ഒരു രണ്ട് മൂന്ന് ദിവസം ഇത് തണലത്ത് തന്നെയായിരിക്കും ഇരിക്കുക. നിങ്ങൾ ഇത്രയും വലിയൊരു ബോക്സൊക്കെ ആകുമ്പോൾ നിങ്ങൾ എവിടെയാണോ ഇങ്ങനെ സെറ്റ് ചെയ്യേണ്ടത് ആ ഒരു സ്ഥലത്ത് നിന്ന് മാറ്റാ മാറ്റാൻ പറ്റില്ല എന്ന്, അതല്ലെങ്കിൽ വെയിറ്റ് കൂടുതലുള്ളവരൊക്കെ ആണെങ്കിൽ മാറ്റം എടുത്തുകൊണ്ട് പോകാൻ വളരെ വിഷമമായിരിക്കും. അപ്പം ഇങ്ങനെ നമ്മൾ ചെയ്യുന്നത് വഴി നമുക്ക് അനായാസം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റാം, കാരണം വെയിറ്റ് വളരെ കുറവായിരിക്കും. അപ്പം ആദ്യമേ ഇത് ഒരു രണ്ട് മൂന്ന് ദിവസം തണലത്ത് വെക്കണം. അതിനുശേഷം നമുക്ക് അത്യാവശ്യം നല്ല വെയിൽ കിട്ടത്തക്ക രീതിയിൽ നമുക്ക് കിട്ടുകയാണെങ്കിൽ ഏകദേശം ഒരു അഞ്ചാറ് മണിക്കൂറൊക്കെ വെയിൽ നന്നായിട്ട് കിട്ടുകയാണെങ്കിലും അല്ലെങ്കിൽ ഒരു ഷെയ്ഡാണെങ്കിലും കുഴപ്പമില്ല. നല്ല രീതിയിൽ നമുക്കൊരു മൂന്ന് മാസം കൊണ്ട് നമുക്ക് അത് പിന്നെ വെളുത്തുള്ളിയോ അല്ലെങ്കിൽ ഇതേപോലെയുള്ള ചുവന്നുള്ളിയൊക്കെ ചെറിയുള്ളിയൊക്കെ നമുക്ക് പെട്ടെന്ന് വിളവെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് വളരെ ഈസിയാണ്. പിന്നെ കൂർക്കലൊക്കെ ഉണ്ടെങ്കിൽ ഇത് ഞാൻ ഇതിന് മുമ്പത്തെ വീഡിയോയിൽ ഇട്ട കൂർക്കലും അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ ചീര, അതുപോലെ നമ്മൾ വെളുത്തുള്ളി, സവാള ഒക്കെ നട്ടിട്ടുണ്ട്. അപ്പം ഒരു ഒരു നാലഞ്ച് കൃഷികൾ നമുക്ക് ഒറ്റ ബോക്സിൽ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഐഡിയയാണ്. എല്ലാവരും ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വേഗം വരാം കേട്ടോ. Bye bye.